മറ്റു വാർത്തയിലേക്ക്. നെടുമ്പാശ്ശേരിയിൽ വിമാനത്തിന് എമർജൻസി ലാൻഡിംഗ്. ബഹ്റൈനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് അടിയന്തരമായി നെടുമ്പാശ്ശേരിയിൽ തിരിച്ചിറക്കുന്നത്. സാങ്കേതിക തകരാറുണ്ട് എന്നാണ് വിശദീകരണം. എം കെ ഷുക്കൂർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഷുക്കൂർ, വിമാനം ഇറക്കിയോ?
നിഷാദ്, ഈ വിമാനം ഇറക്കിയിട്ടില്ല. അടിയന്തരമായി ലാൻഡിംഗ് നടത്താനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇത് വിജയകരമായി തിരിച്ച് ഇറക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് നെടുമ്പാശ്ശേരി വിമാനത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഇന്ന് രാവിലെ പത്തേ മുക്കാലിനാണ് നെടുമ്പാശ്ശേരിയിൽ നിന്നും മനാമയിലേക്കുള്ള ഈ വിമാനം പുറപ്പെട്ടത്. ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറിലധികം സമയം പറന്ന ശേഷം ആണ് ഈ വിമാനം തിരിച്ചിറ തിരിച്ചിറക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വിമാനം പോയ റൺവേയിൽ ഈ വിമാനത്തിന്റെ ടയറിന്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തി എന്ന ഉദ്യോഗസ്ഥരുടെ ഒരു അറിയിപ്പ് ഇത് വന്ന ഉടൻ തന്നെയാണ് ഈ എന്തെങ്കിലും അപകടമുണ്ടാകുമോ എന്നൊരു ആശങ്ക പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തണം എന്നൊരു നിർദ്ദേശം വന്നത്. എന്തായാലും ഇപ്പോൾ അടിയന്തര ലാൻഡിങ്ങിനുള്ള പരിശ്രമം തുടരുകയാണ്.
തിരുവനന്തപുരം കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പുറപ്പെട്ട വിമാനം ഒന്നര മണിക്കൂറിന് ശേഷം തിരികെ ലാൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പറന്നുയർന്ന വിമാനത്തിന്റെ ടയറിന്റെ ചില ഭാഗങ്ങൾ റൺവേയിൽ കണ്ടതിനെ തുടർന്ന് അതിന് അവിടെ ലാൻഡ് ചെയ്യാൻ ലാൻഡിംഗ് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തിരിച്ചിറക്കാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വിജയകരമായി ലാൻഡ് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. അല്പസമയത്തിനകം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വിമാനം എത്തും. വളരെ കുറച്ച് സമയം കൂടി മാത്രമേ ഇനി വിമാനത്തിന് നെടുമ്പാശ്ശേരിയിലേക്ക് പറക്കാൻ ബാക്കിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നര മണിക്കൂർ ഫ്ലൈ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ തിരിച്ചിറക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതായത് വിമാനം വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് മുകളിലെത്തിയ ശേഷം വീണ്ടും വട്ടമിട്ട് പറക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ ഈ ഫ്ലൈറ്റ് റഡാർ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച അതാണ്. അത് പ്രകാരം ഇപ്പോൾ വിമാനം വിമാനത്താവളത്തിന് മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തിരിച്ച് ലാൻഡ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും ലാൻഡിങ്ങിന് എന്തെങ്കിലും സങ്കീർണതകളുണ്ടോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. എന്തായാലും വിമാനം തിരിച്ച് വിമാനത്താവളത്തിന് മുകളിലെത്തിയിട്ടുണ്ട് ഒന്നര മണിക്കൂർ പറന്നതിന് ശേഷം. നമ്മളിപ്പോൾ കാണുന്ന ഫ്ലൈറ്റ് റഡാറിന്റെ ദൃശ്യങ്ങളാണ്. ഈ കാണുന്ന ദൃശ്യങ്ങൾ പ്രകാരം ആ ചുവപ്പ് കളറിൽ കാണുന്ന വിമാനമാണ് തിരിച്ചിറങ്ങേണ്ട എയർ ഇന്ത്യയുടെ വിമാനം. ആ വിമാനം A X B four seven one എന്ന് പറയുന്ന എയർ ഇന്ത്യ വിമാനമാണ് ഇറങ്ങേണ്ടത്. ആ വിമാനം നമുക്ക് ഈ ഒരു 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 വര കാണാം. കടലിൽ നിന്ന് ആ വിമാനം വന്നതിൻ്റെ വരയാണ് ആ പച്ച കളറിൽ കാണുന്നത്. അത്രയും ദൂരം പോയി തിരിച്ചു വന്നതിൻ്റെ കാഴ്ചയാണ്. മഹേഷ്, അത് ഓണറാണ്. അപ്പോൾ ആ കാണുന്ന ദൃശ്യങ്ങൾ പോയി തിരിച്ചു വന്നതിന് ശേഷം ഈ കാണുന്ന റെഡ് കളറിലുള്ള റെഡ് കളറിലുള്ള വിമാനമാണ് ഇറങ്ങേണ്ട വിമാനം. അതൊരു തവണ കടലിൽ നിന്ന് കരയിലൂടെ കടന്നു വന്ന് വിമാ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് മുകളിൽ വന്ന് പോയി തിരിച്ചു വന്നതിൻ്റെയാണ് നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും അത് റൗണ്ട് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തുകൊണ്ടാണ് അതിപ്പോൾ വേഗത്തിൽ ലാൻഡ് ചെയ്യാത്തത് എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ട കാര്യം.
യെസ്, നമ്മൾ ഈ കാണുന്നതാണ്, ഈ കാണുന്ന ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതായത് X B four seven one എന്ന് പറയുന്ന വിമാനം ഇപ്പോഴും വിമാനത്താവളത്തിന്റെ പരിസരത്ത് കൂടിയും അത് റൗണ്ട് ചെയ്യുന്നതാണ് കാണുന്നത്. അതിന് ഇപ്പോഴും ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫ്ലൈറ്റ് റഡാർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്രകാരം നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വിമാനം കുറച്ചുകൂടി ദൂരെ നിന്ന് വന്നു. എവിടെ നിന്നാണ് വരുന്നത് എന്ന് നോക്കിയാൽ നമുക്ക് കാണാം. ഈ കാണുന്ന ഇന്ത്യൻ മഹാസമുദ്രം എവിടെ നിന്ന് പോയി അതിന് ഒന്നര മണിക്കൂർ ദൂരം, ഒന്നര മണിക്കൂർ ഫ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടുന്നു. നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന വിമാനത്തിന്റെ ടയറിന്റെ ചില ഭാഗങ്ങൾ ഈ റൺവേയിൽ കണ്ടു, അടിയന്തരമായി തിരിച്ചിറക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഒന്നര മണിക്കൂർ ദൂരം നമ്മുടെ എയർപോർട്ടിൽ നിന്ന് പോയി ഫ്ലൈ ചെയ്തതിന് ശേഷമുള്ള, അതായത് ഒന്നര മണിക്കൂർ ശേഷം ഫ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിൻ്റെ ഇതാണ് അത് സഞ്ചരിച്ച പാതയാണ് ഈ കാണുന്നത്. തിരിച്ച് സഞ്ചരിക്കുന്നു. തിരിച്ച് സഞ്ചരിച്ച വീണ്ടും അത് കൊച്ചിയുടെ ആകാശത്ത് വരുന്നു. കൊച്ചിയുടെ ആകാശത്ത് നിന്ന് പറന്ന് ദാ ഇത്രയും ദൂരം പറന്ന് നമ്മൾ വിമാനത്താവളത്തിലെ എൻ്റെ പരിസരത്തെത്തുന്നു. വിമാനത്താവളത്തിൻ്റെ പരിസരത്തെത്തിയതിനു ശേഷവും അത് ലാൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. ലാൻഡ് ചെയ്യാൻ കഴിയാത്ത വിമാനം ഈ പോർഷനിലൂടെ പോയി തിരിഞ്ഞിതാ ഇവിടെ ഫ്ലൈ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അല്പസമയത്തിനകം വീണ്ടും വന്ന് വിമാനത്താവളത്തിലേക്ക് തന്നെ വന്ന് ഇറങ്ങാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടാണ് ഇതാണ് നമ്മളിപ്പോൾ കാണുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ് ഈ കാണുന്നത്. ഈ പോർഷനിൽ ഈ വിമാനം ഒരു തവണ തിരിച്ചു വന്നു എന്ന് കാണുക. തിരിച്ചു വന്നെങ്കിലും അതിന് തിരിച്ചു വന്ന് അവിടെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. അത് വീണ്ടും ഒരു ഒരു ഒന്നുകൂടി കൊച്ചിയുടെ ആകാശത്തോടി പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇറങ്ങാൻ കഴിയാത്തെന്നുള്ള വിശദീകരണം ഇനിയിപ്പോൾ നമുക്ക് അവിടെ നിന്ന് വേണം. എനിവേ, വിമാനം ഇപ്പോൾ കൊച്ചിയുടെ ആകാശത്ത് തന്നെ ഉണ്ട്, അതിന് പുറത്ത് കടലിന് മുകളിലല്ല ഇപ്പോൾ ഉള്ളത്. X B four seven one എന്ന് പറഞ്ഞാൽ ബഹ്റൈനിലെ മനാമയിലേക്ക് സഞ്ചരിച്ച വിമാനമാണ് ഇപ്പോൾ ഈ പരിസരത്ത് തന്നെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് പറന്നതിന് ശേഷം അതിൻ്റെ ടയറിൻ്റെ ചില ഭാഗങ്ങൾ റൺവേയിൽ കണ്ടു. അപ്പോൾ ലാൻഡിങ്ങിൽ ടയർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മേജർ ഇഷ്യൂസ് ടയറിനുണ്ടോ, ലാൻഡിംഗ് ഗിയറിനുണ്ടോ, അല്ലെങ്കിൽ ഈ ടയറുകൾക്ക് ലാൻഡ് ചെയ്യാൻ കഴിയാത്ത തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വേണം. എന്തായാലും സേഫ് ലാൻഡിംഗ് സാധ്യമാകുമെന്നുള്ള കോൺഫിഡൻസ് ആണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. വിമാനം വീണ്ടും നമുക്ക് കാണാം, ഇവിടെ നിന്ന് തിരിയുന്നത് കാണാം. അതായത് ഇതാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഈ ഈ പോർഷനിലൂടെ വന്ന് ദാ ഇവിടെ വന്ന് വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് വന്നതിന് ശേഷം ദാ ഇത് ഇതാണ് ഈ ഗ്രീൻ ആണ് നമ്മൾ തിരിച്ചു വന്നതിൻ്റെ പാത കാണുന്നത്. അപ്പോൾ ഈ ഗ്രീനിൽ തിരിച്ചു വന്ന് ലാൻഡിങ് പോർഷനിൽ വന്നതാണ്. പക്ഷേ അവിടെ നിന്ന് ലാൻഡ് ചെയ്തിട്ടില്ല അവർ. നേരെ പോയി അത് വീണ്ടും ഒരു ടേൺ എടുത്ത് വീണ്ടും ഒരു ടേൺ എടുത്ത് വീണ്ടും ഒരു ടേൺ എടുത്ത് ടേൺ എടുത്ത് വീണ്ടും ദാ വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള പാതയിലേക്ക് വിമാനം കടക്കുന്നതാണ് കാണുന്നത്. ഈ റെഡ് കളറിലുള്ള വിമാനമാണ് X B four seven one എന്ന് പറയുന്ന വിമാനം. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഇനിയിപ്പോൾ ലാൻഡിങ് വേയിലേക്ക്, അതിൻ്റെ ഒരു വ്യോമ പാതയിലേക്ക് വളരെ പെട്ടെന്ന് കടക്കും. കടന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ലാൻഡ് ചെയ്യുമോന്ന് അറിയേണ്ടത്. ഷുക്കൂർ ഒരു തവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷം ലാൻഡ് ചെയ്യാതെ പോവുകയാണ് ഉണ്ടായത്. അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 മറുപടി കിട്ടുന്നുണ്ടോ നമുക്ക് എയർപോർട്ട് അതോറിറ്റിയിൽ നിന്ന്?
നിഷാദ്, അടിയന്തര ലാൻഡിംഗ് നടത്തുമ്പോൾ സ്വാഭാവികമായി ചില മുൻകരുതലുകൾ പൈലറ്റ് എടുക്കും. അത് ഈ വിമാനത്തിൽ പരമാവധി അതിന്റെ ഇന്ധനം കളയുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അത് ഫ്ലൈ ചെയ്ത് പരമാവധി ഇന്ധനം കളയുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് വിമാനത്താവള അധികൃതരിൽ നമുക്ക് ലഭിച്ചത്. ആ അതുകൊണ്ട് ഈ വിമാനം സ്വാഭാവികമായും അഞ്ചേ മുക്കാൽ മണിക്കൂർ പറന്ന് മാത്രമേ ബഹ്റൈനിലെ മനാമയിൽ എത്തുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും ഇന്ധനം ആ വിമാനത്തിൽ സ്വാഭാവികമായും ഉണ്ട്. ആ ഇന്ധനം വെച്ച് ലാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അടിയന്തര ലാൻഡിംഗ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന അപകടം സ്വാഭാവികമായും പൈലറ്റ് മുന്നിൽ കാണുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ വട്ടമിട്ട് പറന്ന് പരമാവധി ഇന്ധനം കളഞ്ഞ ശേഷം മാത്രം ലാൻഡ് ചെയ്യാനുള്ള ഒരു പരിശ്രമമായിരിക്കും നടത്തുക. അതുകൊണ്ട് തന്നെയാണ് ഇത് ലാൻഡ് ചെയ്യാൻ അല്പം കൂടി സമയമെടുക്കുന്നത്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു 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 ക്രാഷ് ലാൻഡിംഗ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് പലതരത്തിലുള്ള റിസ്ക് എലമെന്റ്സ് ഉണ്ട്. ക്രാഷ് ലാൻഡിംഗ് സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടായാൽ അതിനെ വ്യാപ്തി കൂടാതിരിക്കാൻ വിമാനത്തിനകത്തുള്ള ഫ്യൂവൽ പരമാവധി ഉപയോഗിച്ച് തീർക്കുക എന്നത് ഇതിൻ്റെ ഒരു രീതിയാണ് എന്നാണ് ഷുക്കൂർ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സമയം വട്ടമിട്ട് പറക്കുക. അഞ്ചര മണിക്കൂറോളം ഫ്ലൈ ചെയ്യാനുള്ള ഇന്ധനമുണ്ടായിരുന്ന ഒരു ഫ്ലൈറ്റ് ഒന്നര മണിക്കൂർ മാത്രം പറന്നതിന് ശേഷം തിരിച്ചു വരുന്നു വെച്ചാൽ അതിനകത്ത് വലിയ തോതിൽ ഇന്ധനം ബാക്കിയുണ്ട്. അപ്പോൾ ആ ഇന്ധനം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ഇന്ധനം തീർക്കാനുള്ള ശ്രമത്തിലാണ്. ദാ നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ് ആ കാണുന്ന ബ്ലൂ കളറിലുള്ള നാവിഗേഷൻ സിഗ്നലിൽ കാണുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. ഇപ്പോൾ കുന്നുകര എന്ന് പറഞ്ഞാൽ എറണാകുളത്തിൻ്റെ പരിസരത്തുള്ള അത് ആ കുന്നുകരയുടെ ആകാശത്താണ് ഇപ്പോൾ A X B four seven one എന്ന് പറഞ്ഞ വിമാനമുള്ളത്. അടുത്തത് അത്താണിയുടെ ആകാശത്തേക്ക് വരുന്നു. അതിനുശേഷം നെടുമ്പാശ്ശേരിയുടെ ആകാശത്തേക്ക് വരുന്നു. നെടുമ്പാശ്ശേരിയിലെ റൺവേയിലേക്ക് ഇത്തവണ ഇറങ്ങുമോ അതോ ഒരു തവണ കൂടി അത് റൗണ്ട് ചെയ്യുമോ എന്നാണ് കാണേണ്ട കാര്യം. ശരി ശരി നമുക്ക് ഇല്ല, വളരെ കുറച്ച് സമയം മാത്രമേ ഇനി ഇത് ഇത് ഇതിപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്യുമെന്ന് അറിയാൻ ഇനി വളരെ വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതോ ലാൻഡിംഗ് ഒഴിവാക്കി വീണ്ടും ഒരിക്കൽ കൂടി പറക്കാൻ അവർ തീരുമാനിക്കുകയാണോ എന്നറിയില്ല. അത്താണിയിലേക്ക് എത്തുന്നു. അത്താണി കഴിഞ്ഞാൽ പിന്നെയുള്ളത് നെടുമ്പാശ്ശേരിയാണ്. വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ ഈ പ്രയാണം പൂർത്തിയാക്കി ഇവിടെ ഇറങ്ങുമോ എന്നാണ് ആ യാത്രക്കാരനകത്തുണ്ട്. അവർ വലിയ ആശങ്കയിലായിരിക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. ചെങ്ങമനാട് ചെങ്ങമനാടിൻ്റെ ആകാശത്തേക്ക് എത്തുകയാണ്. അല്പസമയം കഴിഞ്ഞാൽ പിന്നെയുള്ളത് അത്താണിയാണ്. അത്താണിയും കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ടിലേക്കാണ്, റൺവേയിലേക്കാണ് എത്തേണ്ടത്.